ഒരു ചെറിയൊരു വിഷയം കിട്ടിയപ്പോ നായ്ക്കൾക്ക് എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചു തൂങ്ങും, അത് കടിച്ചു തൂങ്ങും. അതുപോലെ എന്താക്കി എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തിട്ട് അവരെല്ലാവരും പറഞ്ഞിട്ട് എന്നെ കടിച്ചെന്ന് കീറുക.
നിങ്ങൾ നായെന്നും ഇല്ലും കഷ്ണം എന്നൊക്കെ പറഞ്ഞില്ലേ? നിങ്ങളോട് പറയുകയാണ്, ദീനിനെതിരാണോ ഏത് ഉമ്മാനെ രണ്ടാമത് കിട്ടിയവനാണെങ്കിലും പറയും, ഇനിയും പറയും, ഇനിയും പറയും. മര്യാദക്കല്ല എങ്കിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനം തന്നെ ഇസ്ലാമികമല്ല എന്ന് എല്ലാവർക്കും അറിയാം. സമസ്തക്കാർക്കടക്കമുള്ള എല്ലാവർക്കും അറിയാം. അദ്ദേഹം ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും അനിസ്ലാമികപരമായ കാര്യമാണ്. അദ്ദേഹം ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുകയാണ്, ആത്മീയ ചൂഷണം നടത്തുകയാണ്. അതിലൂടെ അദ്ദേഹം വൻ സാമ്പത്തിക ചൂഷണം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കൃത്യമായി എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ അടിമകളെ കണക്കെ അദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ പോയിരുന്ന് അവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അതിലൂടെ തിന്ന് കൊഴുക്കുകയാണ് ആ പുരോഹിതൻ. അദ്ദേഹം തങ്ങളാണ് എന്നൊക്കെ, പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളാണ് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ നാറ്റക്കോയ കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ ഹൈന്ദവ സഹോദരങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. അതൊക്കെ എല്ലാവരും കണ്ടതാണ്. അത് പിന്നീട് വിവാദമായി. അതിനെ വിമർശിച്ചുകൊണ്ട് ഈ സുഹരി മുസ്ലിയാരും അതുപോലെ തന്നെ ഹാരിസ് മദനിയും ഒക്കെ രംഗത്ത് വന്നതായി കണ്ടു. ഏതായിരുന്നാലും ഇവര് തന്നെ അറഞ്ചം പുറഞ്ചം അദ്ദേഹത്തിന് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ നാറ്റക്കോയ ഈ വീഡിയോ കണ്ടു, സുഹരി മുസ്ലിയാരുടെ വീഡിയോ കണ്ടു. അദ്ദേഹത്തിന് വല്ലാണ്ട് പ്രയാസമുണ്ടായി. അതുകൊണ്ട് തന്നെ നാറ്റക്കോയ വായിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സുഹരിക്കെതിരെ സംസാരിക്കുകയാണ്. ആ സംസാരത്തിന് നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്ത്, ഇങ്ങനെയുള്ള മറുപടിയല്ല, ഒരു ഒന്നൊന്നര മറുപടി തന്നെ കൊടുത്തുകൊണ്ട് സുഹരി വീണ്ടും വന്നു.
അവരോടാണ് ഞാൻ പ്രാർത്ഥിച്ചു കൂതാൻ പറഞ്ഞത്. പക്ഷേ യൂട്യൂബിന്റെ റീച്ച് കിട്ടാൻ, നിങ്ങൾ യൂട്യൂബിന്റെ റീച്ച് കിട്ടാൻ താടി വെച്ച 4 വർഷമായി എന്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 4 വർഷമായി എന്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ ഒരു ചെറിയൊരു വിഷയം കിട്ടിയപ്പോ നായ്ക്കൾക്ക് എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചു തൂങ്ങും, അത് കടിച്ചു തൂങ്ങും. അതുപോലെ എന്താക്കി എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തിട്ട് അവരെല്ലാവരും പറഞ്ഞിട്ട് എന്നെ കടിച്ചെന്ന്.
പ്രവാചകന്റെ പേരക്കുട്ടിയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന നാറ്റക്കോയ തങ്ങളുടെ സംസാരമാണ് നമ്മളിപ്പോൾ കേട്ടത്. സുഹരി മുസ്ലിയാർ തന്നെ ഇട്ട വീഡിയോ ആണത്. വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം പോകുന്നത്. ഇദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഞാൻ ആലോചിക്കുന്നത്, ഇദ്ദേഹത്തെയൊക്കെ പേറി നടക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, ഒരു കാലത്ത് ടാക്സി ഡ്രൈവറായിട്ടൊക്കെ നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഒരു സുപ്രഭാതത്തിൽ ആത്മീയ ചൂഷണം പല രീതിയിലും രംഗപ്രവേശനം നടത്തിയല്ലോ. ഇതേ സുഹരി ഉസ്താദിന്റെ ഒക്കെ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെ ARIVIN NILAVU MADANIYAM SWALATHുമൊക്കെ വന്നത് കണ്ട് അതിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടാണ് നാറ്റക്കോയയെ പോലെയുള്ള ചവറുകളൊക്കെ ഈ രീതിയിൽ ആത്മീയ മജ്ലിസുകൾ, ആത്മീയ ചൂഷണ കേന്ദ്രങ്ങൾ നിർമ്മിച്ച് രംഗത്ത് വന്നത്. അതിലൂടെ വൻ സാമ്പത്തിക ചൂഷണം തന്നെയാണ് ഇവരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ബായാർ തങ്ങളായാലും അങ്ങനെയുള്ള ഏതൊക്കെയുണ്ടോ നമുക്കെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് എണ്ണി എണ്ണി പറയുന്നില്ല. ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഈ രീതിയിൽ തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷണം നടത്തുന്ന ആളുകൾക്കെതിരെ മുജാഹിദുകൾ നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. പല ആളുകളും ഞാനൊക്കെ ഇറക്കുന്ന വീഡിയോക്കടിയിൽ കമന്റ് ഇട്ട് പലതും പറയുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കാന്നൊക്കെ ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അവർ ചെയ്തോട്ടില്ലേ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയുന്നത് എന്ന്. അവരോടും ഒക്കെയുള്ള മറുപടി, ഇതിനെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിക്കുന്ന എല്ലാ ആളുകൾക്കുമുള്ള മറുപടി,
സഹോദരൻ, നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്. ഞാനും നിങ്ങളുടെ പിന്നാലെ കൂടാറില്ല. എനിക്കറിയാമല്ലോ, ചില പ്രത്യേകമായ ഘട്ടങ്ങളിൽ ആളുകളുടെ സമ്പത്തും ഈമാനും ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പിന്നാലെ ഒന്നും ഞാൻ കൂടിയിട്ടില്ല. സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ റീച്ചിന് വേണ്ടിയാണ്, റീച്ചിന് വേണ്ടിയാണ്. ഈ ആലപ്പുഴ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എനിക്ക് ജീവിക്കാനുള്ള ശമ്പളം ഇവിടുന്ന് കിട്ടും. പിന്നെ ചില ഓൺലൈൻ സംവിധാനത്തിലൂടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയും എൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു പോകും. ഞാനങ്ങനെ ഈ റീച്ചിന് വേണ്ടി എൻ്റെ വീഡിയോകൾ കാണുമല്ലോ, ഒരു വീഡിയോയിൽ പോലും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്നും ഉണ്ടാവില്ല. ഞാൻ എനിക്ക് പറയാനുള്ള അഭിപ്രായം നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇനി പ്രിയപ്പെട്ട സഹോദരൻ മനസ്സിലാക്കാൻ വേണ്ടി സ്നേഹബുദ്ധിയിലൊരു കാര്യം ഞാൻ പറയുകയാണ്. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ അനുസൃതമായി അനുകൂലമായി നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങൾ എന്നെ പരിഗണിക്കൂലേ? ഞാൻ
പല മുസ്ലിയാക്കന്മാരും ഇത്തരം തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ പിന്നാലെ കൂടാറുണ്ട്. ഇപ്പൊ ഈ നാറ്റക്കോയ എന്ന് പറയുന്ന വൃത്തികെട്ട മനുഷ്യന്റെ കൂടെയും ഒരുപാട് തലയിൽ കെട്ടിട്ട മൊല്ലാക്കന്മാരുണ്ട്. അതൊക്കെ ഇങ്ങനെയുള്ള ചട്ടനും പൊട്ടനും ഒന്നുമല്ല, നല്ല ഡിഗ്രിയൊക്കെ എടുത്ത മുസ്ലിയാക്കന്മാർ തന്നെയാണ്. അവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? നാറ്റക്കോയ ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസയിൽ നിന്നൊരു വിഹിതം ഇവർക്കൊക്കെ കിട്ടും, അത് നക്കി ജീവിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. അതിനപ്പുറം നാറ്റക്കോയ വലിയ മുസാഫിന്റെ ഉറയാണ് എന്ന് വിചാരിച്ച് ബാക്ക് കൂടിയതൊന്നുമല്ല. നാറ്റക്കോയ എന്ന ഫ്രോഡിനെ പറ്റിച്ച് ജീവിക്കാം എന്ന രീതി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇലനക്കിപ്പട്ടിയുടെ ചിറിനക്കി ജീവിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് ഇത്തരം മുസ്ലിയാക്കന്മാർ ഈ പറയുന്ന കള്ളന്മാരുടെ, ദജ്ജാലുകളുടെ, തമ്മാടികളുടെ പിന്നാലെ കൂടി നടക്കുന്നത്. പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് ഉദരപൂരണം നടത്തുന്ന പുരോഹിതന്മാരിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സുഹരി ഉസ്താദിന്റെ ടീമിൽപ്പെട്ട പല മുസ്ലിയാക്കന്മാരും, ഇവരുടെ നേതാവായ കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാരൊക്കെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള പുരോഹിതന്മാർ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളുമൊക്കെ ആയി വരുമ്പോൾ അതിനെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങളും മുസ്ലിയാക്കന്മാർ നടത്തും, ഈ പറയുന്ന ആളുകളൊക്കെ നടത്തും.
അതിനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത്. തങ്ങൾ വേഷധാരിയായ ഈ പെരുങ്കള്ളനെ മറുപടി എന്നതിനപ്പുറം കൃത്യമായ ഭീഷണി തന്നെ ഉയർത്തിക്കൊണ്ട് സുഹരി നടത്തിയ ഒരു സംസാരമുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സോഷ്യൽ മീഡിയ ഇടപെടുന്ന ഞാനൊരു വലിയ ആള് അല്ല ഇതുകൊണ്ടല്ല, എൻ്റെ മുമ്പിൽ കാണുന്ന സത്യമല്ലാത്ത കാര്യങ്ങളെ, ചൂഷണങ്ങളെ ഞാൻ എതിർക്കാൻ പ്രതികരിക്കാറുണ്ട്, ഏകപക്ഷീയവുമല്ല. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ നായെന്നും എല്ലും കഷ്ണം എന്നൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളോട് പറയുകയാണ്, ദീനിനെതിരാണോ ഏത് ഉമ്മാനെ രണ്ടാമത് കെട്ടിയവനാണെങ്കിലും പറയും, ഇനിയും പറയും, ഇനിയും പറയും. മര്യാദക്കല്ല എങ്കിൽ.
ഇവിടെ സുഹരി മുസ്ലിയാരെയും ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നടത്തുമ്പോൾ സമസ്ത AP വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് സുഹരി മുസ്ലിയാർ, ഹാരിസ് മദനിയെ പോലെയുള്ള ആളുകളൊക്കെ. അവരുടെ കൂടെയുള്ള പല മുസ്ലിയാക്കന്മാരും ഇപ്പോഴും ആത്മീയ ചൂഷണം ഒരു ദിനചര്യ പോലെ കൊണ്ട് നടക്കുകയാണ്. അതിനെതിരെയും സുഹരി മുസ്ലിയാരെ പോലെയുള്ള ഹാരിസ് മദനിയെ പോലെയുള്ള ആളുകളൊക്കെ രംഗത്ത് വന്നുകൊണ്ട് സംസാരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. മനസ്സിലായല്ലോ? മുജാഹിദുകൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഇതാണ്. ഏതെങ്കിലും വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തെ കുറിച്ചൊന്നുമല്ല ഇത് സംസാരിക്കുന്നത്. പല ആളുകളും അങ്ങനെയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പറഞ്ഞ സമയത്ത് ചില ആളുകളുടെ കമന്റ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ പറയുന്നത് അദ്ദേഹത്തോട് പോയി അടുക്കിയിരുന്ന് സംസാരിച്ച് അതൊക്കെ തീരുമാനമാക്കുന്നതിന് പകരം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ എന്തിനാണ് ഇറക്കുന്നത് എന്നൊക്കെ. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോക്കാണ് നമ്മൾ മറുപടി പറയുന്നത്. സമൂഹത്തിന്റെ ഇടയിൽ സംസാരമായ വിഷയത്തെക്കുറിച്ചാണ്. അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ ചെവിയിൽ പോയി സംസാരിച്ച് തീരുമാനമാക്കേണ്ട വിഷയമല്ല. പരസ്യമായി അദ്ദേഹം മാപ്പ് പറയേണ്ട വിഷയമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് മുസ്ലിയാക്കന്മാരുടെ സംസാരങ്ങൾ നമ്മൾ തുറന്നു കാട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ പല കുഞ്ഞാടുകളും വന്ന് അതിനൊക്കെ മെഴുകി വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ കമന്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുണ്ട്. ചക്കര എന്ന് പറയുമ്പോൾ കൊപ്പര എന്ന രീതിയിൽ പലതും പറഞ്ഞാണ് ഇവരൊക്കെ സമാധാനം കണ്ടെത്തുന്നത്. അതിനപ്പുറം ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ, ഇത് ശരി തന്നെയാണോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ എന്നൊന്നും പഠിക്കാൻ ശ്രമിക്കില്ല. പറയുന്നവൻ മുജാഹിദാണ് എങ്കിൽ എങ്ങനെയെങ്കിലും എതിർക്കണം, അതല്ലെങ്കിൽ അവരുടെ ആ ആലയത്തിലുള്ള ആളല്ല എങ്കിൽ എങ്ങനെയെങ്കിലും എതിർക്കണം. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയൊന്നും ആരെയും ഒതുക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല. കൃത്യമായി ഏത് മോൻ തന്നെ ആയിക്കഴിഞ്ഞാലും തെറ്റാണ് എങ്കിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. സമൂഹത്തെ വഞ്ചിക്കുമ്പോൾ അത് തുറന്നു കാട്ടുക തന്നെ ചെയ്യും. കാരണം ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിലാണ് നിങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് എന്നതാണ് പ്രധാനം. നാറ്റക്കോയെ പോലെയുള്ള ആത്മീയ ചൂഷണം നടത്തുന്ന സർവ മുസ്ലിയാക്കന്മാരുടെ ഫിത്നയിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.